വെടിനിർത്തൽ ഇസ്രായേലിനുള്ള ഇറാന്റെ ചതിക്കുഴിയോ? ഹിസ്ബുള്ളയുമായുള്ള ഇറാന്റെ ഒത്തുകളിയുടെ ഭാഗമായിട്ടാണോ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത് എന്ന സംശയമാണിപ്പോൾ ഉയരുന്നത്. കാരണം വെടിനിർത്തൽ കരാർ ഇസ്രായേലിനുണ്ടായ തന്ത്രപരമായ പിഴവാണെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലി സേനയെ പടുകുഴിയിൽ വീഴ്ത്തുകയായിരുന്നു വെടിനിർത്തലിലൂടെ ഇറാനും ഹിസ്ബുള്ളയും ചേർന്ന് ചെയ്തതെന്ന വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു തരത്തിലും വെടിനിർത്തൽ യുദ്ധാവസാനമല്ല. വെടിനിർത്തലിലൂടെ ആവശ്യത്തിലധികം ആയുധങ്ങൾ സമാഹരിക്കുന്നതിനും ഇസ്രായേലിനെതിരെ സംയുക്ത ഇസ്ലാമിക ആക്രമണം, ഇസ്ലാമിക യുദ്ധം ആരംഭിക്കുന്നതിനുമുള്ള സാവകാശം നേടുന്നതിനും വേണ്ടിയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മേധാവി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. തന്ത്രപരമായി ഇസ്രായേലിനുണ്ടായ പിഴവാണിത്. വളരെ കരുതിക്കൂട്ടി വളരെ കൃത്യമായി ഞങ്ങൾ തയ്യാറാക്കിയ ആ ചതിക്കുഴിയിൽ ഇസ്രായേൽ വീണിരിക്കുന്നു. വെടിനിർത്തൽ ഇസ്രായേലിനെ സംബന്ധിച്ച് പരാജയമാണ്. ഇത് പറയുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി, പ്രത്യേകിച്ച് വെടിനിർത്തലിന് പിന്നാലെ പശ്ചിമേഷ്യയിലുണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ കൂടി നമ്മൾ ബോധ്യപ്പെടണം, മനസ്സിലാക്കണം. വെടിനിർത്തലിന് പിന്നാലെ ഹൂതികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും അവരവരുടെ സ്വാധീന മേഖലകളിൽ ആയുധ പരീക്ഷണങ്ങൾ നടത്തി, അത്യാധുനിക ഡ്രോണുകളുടെ പരീക്ഷണങ്ങൾ നടത്തി, അതുപോലെ തന്നെ മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നടത്തി. കഴിഞ്ഞ ദിവസം ഇറാൻ പുതിയ പടക്കപ്പലുകളുടെ നിർമ്മാണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. പുതിയ ക്രൂയിസ് മിസൈൽ ശേഖരത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. ബാലിസ്റ്റിക് മിസൈലുകളുടെ, എന്തിനേറെ പറയുന്നു, മനുഷ്യനെ വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. ഇപ്പോൾ ഇതാ മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം കൂടി പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്. ഇറാന് ഏറ്റവും അപകടകാരികളായ S U thirty five fighter ജെറ്റുകൾ നൽകാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. അധികം വൈകാതെ ആറ് S U thirty five fighter ജെറ്റുകൾ മോസ്കോയിൽ നിന്ന് ടെഹ്റാനിലേക്ക് പറന്നിറങ്ങും. ടെഹ്റാനിലെ വിമാനത്താവളത്തിനുള്ളിൽ ഈ ഫൈറ്റർ ജെറ്റുകൾക്കുള്ള പുതിയ ടെർമിനലുകൾ ഒരുക്കി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഇറാൻ ഇതെന്തിനുള്ള പുറപ്പാടാണ്? ഇറാൻ ആയുധങ്ങൾ വാരിക്കോരി നൽകുകയാണ് റഷ്യ. റഷ്യ ആണവ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള സഹായങ്ങൾ ഇറാന് ചെയ്തു എന്നുള്ള ആക്ഷേപങ്ങൾ നേരത്തെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നതാണ്. റഷ്യ തങ്ങളുടെ ആണവ നിബന്ധനകൾ പരിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇറാൻ വലിയ ആണവ ഭീഷണി ലോകത്ത് മുഴക്കിയത്. ഞങ്ങൾക്ക് ആണവായുധം നിർമ്മിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിന്റെ സമയം പോലും ആവശ്യമില്ലെന്നായിരുന്നു ഇറാന്റെ റവന്യൂ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മേധാവിയുടെ വെളിപ്പെടുത്തൽ. ഞങ്ങളുടെ പക്കൽ എല്ലാ ആണവ പരീക്ഷണ ഉപകരണങ്ങളും സുരക്ഷിതമാണ്. ചില വാർത്തകൾ വന്നിരുന്നു ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചു എന്നുള്ളത്. അതെല്ലാം തെറ്റായ വാർത്തകളാണ്. ഞങ്ങൾക്ക് ആണവായുധം നിർമ്മിക്കാൻ കേവലം ഇരുപത്തിനാല് മണിക്കൂർ മാത്രം മതി. ആവശ്യമെങ്കിൽ ഞങ്ങളുടെ ശത്രുക്കൾക്ക് നേരെ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുക തന്നെ ചെയ്യും.
അതിനു മുമ്പ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്നെ ഈ മുന്നറിയിപ്പും ഈ ഭീഷണിയും മുഴക്കിയിരുന്നു. അപ്പോൾ എന്തൊക്കെയോ അണിയറയിൽ ഒരുക്കങ്ങളായി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. ഈജിപ്തിന്റെ, ഖത്തറിന്റെ, അമേരിക്കയുടെ അടക്കം നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ സമ്മതിച്ചത്. എന്നാൽ അതിനു പിന്നാലെ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള വമ്പൻ പടയൊരുക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാർ ഇസ്രായേലിനൊരുക്കിയ കെണിയാണോ എന്ന സംശയമുയരുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇസ്ലാമിക ഭീകരന്മാർ ഒന്നു ചേരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആയത്തുള്ള അലി ഖമേനിയുടെ അതീവ രഹസ്യ സന്ദേശം, ഹിസ്ബുള്ളയ്ക്കുള്ള രഹസ്യ സന്ദേശം പുറത്തായിരിക്കുന്നു. എന്താണ് ആ സന്ദേശം? ആ സന്ദേശത്തിൽ തന്ത്രപരമായ ചില നിലപാടുകൾ കൈക്കൊള്ളാൻ ആയത്തുള്ള അലി ഖമേനി ഹിസ്ബുള്ളയോട് പറയുകയാണ്. അതുവരെ വെടിനിർത്തലിന് സാധ്യമല്ല, വെടിനിർത്തൽ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ ഹിസ്ബുള്ള പെട്ടെന്നൊരു ദിവസം പൊടുന്നനെ വെടിനിർത്തലിന് സമ്മതിക്കുന്നു. അതിനു പിന്നാലെ ആ വിവരം അമേരിക്കയുടെ പ്രതിനിധി പെന്റഗണെ അറിയിക്കുന്നു. പെന്റഗണിൽ നിന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് സന്ദേശമെത്തുന്നു. ഹിസ്ബുള്ള വെടിനിർത്തലിന് തയ്യാറാണ്, നിങ്ങളും അടിയന്തരമായി വെടിനിർത്തലിന് തയ്യാറാകണം. അതിന് പിന്നാലെ സെക്യൂരിറ്റി ക്യാബിനറ്റ് കൂടുന്നു. സെക്യൂരിറ്റി ക്യാബിനറ്റിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ആ സെക്യൂരിറ്റി ക്യാബിനറ്റ് തീരുന്നതിന് മുൻപ് തന്നെ വമ്പിച്ച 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 നാശനഷ്ടം ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തി. അപ്പോഴും ഹിസ്ബുള്ളയെ പൂർണ്ണമായും നശിപ്പിക്കാനോ തകർക്കാനോ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന് ഇറാൻ ഒരുക്കിയ കെണിയാണ് വെടിനിർത്തൽ കരാർ. ഈ കെണിയിൽ ഇസ്രായേലിനെ വീഴ്ത്തിയ ശേഷം ഇസ്രായേലിനെ ഒന്നിച്ചാക്രമിക്കാൻ ഒരുങ്ങുകയാണ് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരന്മാരും ഇസ്ലാമിക അറബ് രാജ്യങ്ങളും ചേർന്ന്. അതിനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ പൂർത്തിയായിരിക്കുന്നു. ഇസ്രായേലിനെ അടിക്കാനുള്ള ആയുധങ്ങൾ റഷ്യ വാരിക്കോരി ഇറാൻ നൽകുകയാണ്. ഇറാ റഷ്യയുടെ ഏറ്റവും അപകടകാരികളായ fighter jet S U thirty five ആറെണ്ണമാണ് അധികം വൈകാതെ ഇറാനിലേക്ക് എത്തുന്നത്. നിലവിൽ നാൽപ്പത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെ എസ് യു തേർട്ടി ഫൈവ് ഇറാന്റെ പക്കലുണ്ട്. അതുകൂടാതെ എസ് യു തേർട്ടി നിരവധി എണ്ണം ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ പക്കലുണ്ട്. ഇത് ഇതുകൂടാതെ തന്നെ നേരത്തെ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വാങ്ങിയ മിഗും അതുപോലെ സുഖോയ് ജെറ്റുകളും ഇറാന്റെ പക്കലുണ്ട്. അമേരിക്കയുടെ എഫ് ഫൈവ് എഫ് ഫോർ ശ്രേണിയിൽപ്പെട്ട നിരവധി ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ പക്കലുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ റഷ്യയിൽ നിന്നും ആറ് എസ് യു തേർട്ടി ഫൈവ് ഏറ്റവും ആധുനികമായ ഫോർ പോയിന്റ് ഫൈവ് ശ്രേണിയിൽപ്പെട്ട ഫൈറ്റർ ജെറ്റുകൾ കൂടി ഇറാൻ ഇപ്പോൾ സ്വന്തമാക്കുന്നത്. ഇറാൻ ആയുധങ്ങൾ വാരിക്കോരി നൽകുന്നു റഷ്യ. ഇറാനെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരുക്കങ്ങൾക്ക് ഒരുക്കങ്ങളാണോ റഷ്യ നടത്തുന്നത് എന്ന സംശയങ്ങളുണ്ട് സംശയങ്ങൾ ഉടലെടുക്കുകയാണ്.
ലോകം മറ്റൊരു ലോകമഹായുദ്ധത്തിനുള്ള സാഹചര്യത്തിലേക്ക് കടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നു. ഉക്രൈന് അമേരിക്ക ബാലിസ്റ്റിക് മിസൈലുകൾ കൊടുക്കുന്നു. ആ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഉക്രൈൻ റഷ്യയെ ആക്രമിക്കുന്നു. പിന്നാലെ ഉക്രൈന്റെ ആണവ കേന്ദ്രങ്ങൾ, എണ്ണ സംഭരണ കേന്ദ്രങ്ങളൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് റഷ്യയുടെ ആക്രമണം നടക്കുന്നു. ഇപ്പോൾ ഇതാ റഷ്യ ഇറാൻ എന്ന ഭീകര രാജ്യത്തിന് ആയുധങ്ങൾ വാരിക്കോരി നൽകുന്നു. ലക്ഷ്യം ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളതാണ്. അതിന് പിന്നാലെ തന്നെ വമ്പൻ പടയൊരുക്കം പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒന്നിച്ചു നടത്തുന്നു. ഇസ്രായേലിനെ തീർക്കാൻ ഇസ്ലാമിക ഭീകരന്മാർ ഒന്നു ചേരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരികയാണ്. താൽക്കാലികമായ വെടിനിർത്തൽ ഇസ്രായേലിനെ കുരുക്കാൻ, ഇസ്രായേലിനെ വീഴ്ത്താനുള്ള കെണിയാണ് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലി സേന ലെബനനിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ലെബനനിൽ ഇപ്പോഴും ഹിസ്ബുള്ള ഭീകരവാദികൾ അഴിഞ്ഞാടുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ലിറ്റാനി നദിക്കപ്പുറത്തേക്ക് തെക്കൻ ലെബനനിൽ തെക്കൻ ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഭീകരവാദികളെയും അവിടെയുള്ള നാട്ടുകാരെയും ആട്ടിപ്പായിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. എന്നാൽ വെടിനിർത്തൽ കരാറിന് പിന്നാലെ തെക്കൻ ലെബനനിലെ പഴയ പ്രദേശങ്ങളിലേക്ക് മടങ്ങി വരാനുള്ള വലിയ പരിശ്രമത്തിലാണ് ലെബനനിലെ ഗ്രാമീണരും അവർക്കൊപ്പം ഹിസ്ബുള്ള ഭീകരവാദികളും. എന്നാൽ ഒരു മരണവര അവിടെ വരച്ചിരിക്കുന്നു, ഡെത്ത് ലൈൻ വരച്ചിരിക്കുന്നു ഇസ്രായേൽ. ഡെത്ത് ലൈൻ കടന്നാൽ ഹിസ്ബുള്ള എന്നല്ല ആരായാലും മരിച്ചു വീഴും. അതാണ് ഇസ്രായേലി സേന നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.